അത്ഭുതം തോന്നി. പച്ചമരുന്നുകൾ ഇത്ര വേഗം ഫലം നൽകുമോ എന്നോർത്ത് ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നൊരു സംശയം പോലും ഉണ്ടായി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലുവേദന കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. ഇതൊരു അനുഭവ കഥയാണ്. നമ്മളുടെ വീഡിയോയിൽ സാധാരണ ഉണ്ടാകുന്ന വീഡിയോ പോലെയുള്ള വീഡിയോ അല്ല, ഇതൊരു അനുഭവ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. എരിക്കുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായ രോഗശമനത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. നമ്മുടെ ചാനലിലെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. കഷ്ടപ്പെടുന്ന നിരവധി ആളുകൾക്ക് ഈ വീഡിയോ കൊണ്ട് ഗുണമുണ്ടാവും. ഒരു അനുഭവക്കുറിപ്പ് തന്നെയാണത്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ കളിക്കാൻ പോയപ്പോൾ ഏതാണ്ട് 30-31 വയസ്സുള്ള എൻ്റെ ഒരു സുഹൃത്ത് മുട്ടുവേദന മൂലം ഓടാനോ പന്തെടുക്കാനോ സാധിക്കാതെ കഷ്ടപ്പെടുന്നത് കണ്ടു. കളി കഴിഞ്ഞപ്പോൾ എനിക്കും ഇതുപോലെ മുട്ടുവേദന ഉണ്ടായിരുന്നെന്നും എൻ്റെ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം എരിക്കിൻ ഇലയിട്ട് കാച്ചിയ വെള്ളം കൊണ്ട് ആവി പിടിച്ചപ്പോൾ മുട്ടുവേദന പമ്പ കടന്നെന്നും ഞാൻ അവനോട് പറയുകയുണ്ടായി. പോരും വഴിയാണ് ഇതേപ്പറ്റി ഒരു പോസ്റ്റ് ഇടണമെന്ന് ആലോചിച്ചത്. നാലാൾക്ക് പ്രയോജനമുണ്ടാവുമെങ്കിൽ ആവട്ടെ എന്ന് ഞാനും കരുതി. തന്നെയുമല്ല, എരിക്കിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചുള്ള ലേഖനങ്ങൾ മലയാളത്തിൽ ഒരുപാടൊട്ടില്ലതാനും. എൻ്റെ രണ്ട് കാൽമുട്ടുകൾക്കും വേദന ആരംഭിക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. തുടക്കത്തിൽ ഞാനതിനെ വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. കാരണം ദിവസവും കളിക്കാൻ പോകുന്ന പാർട്ടിയായിരുന്നല്ലോ ഞാൻ. തൊട്ടടുത്തുള്ള ജോൺ ഓഫ് ഗോഡ് എന്നൊരു ക്രിസ്ത്യൻ ആശ്രമത്തിൽ ബാസ്ക്കറ്റ് കളിക്കാനായിട്ടാണ് അന്ന് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ദ്രുതഗതിയിലുള്ള ചലനങ്ങൾ ഏറെയുള്ള ഒരു കളിയാണല്ലോ ബാസ്ക്കറ്റ് ബോൾ. അത്യാവശ്യം നന്നായി ഓടണം, ഉയർന്ന് ചാടണം, പെട്ടെന്ന് തിരിയുകയും പിന്നെ കാലുകൾ കൊണ്ടുള്ള അഭ്യാസങ്ങൾ വേറെയും. ഇത്തരം ചലനങ്ങൾ മൂലമാവാം മുട്ടുവേദന വന്നെന്നായിരുന്നു എൻ്റെ ചിന്ത. കാരണം എന്തായാലും ദിവസങ്ങൾ കഴിയുന്തോറും വേദന അധികരിച്ചുകൊണ്ടേയിരുന്നു. കളിക്കുന്ന സമയം അപ്പോഴുള്ള സ്പിരിറ്റിൽ വേദന അനുഭവപ്പെടാറില്ലെങ്കിലും അത് കഴിഞ്ഞാലാണ് പ്രശ്നം. അധിക നേരം ഒരേ പൊസിഷനിൽ കാൽ നിവർത്തിയോ മടക്കിയോ വയ്ക്കാനാവാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ആദ്യം അനുഭവിച്ച പ്രശ്നം അങ്ങനെയാണ്. എനിക്കപ്പോൾ 29 വയസ്സ്. പ്രായത്തിൻ്റെ പ്രത്യേകത കൊണ്ടാവണം ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിസ്സാരമായി കാണാനേ ഞാൻ ശ്രമിച്ചുള്ളൂ. അങ്ങനെ ഏതാനും മാസങ്ങൾ കൂടി കടന്നുപോയി. തുറന്നെഴുതുന്നത് കൊണ്ട് ആരും ഒന്നും കരുതരുത്. മുട്ടുവേദനയുടെ സീരിയസ്നെസ് ഞാൻ മനസ്സിലാക്കുന്നത് ടോയ്ലറ്റിൽ പോകാനാവാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ്. അന്ന് വാടക വീട്ടിലായിരുന്നു എൻ്റെ താമസമെന്നതിനാൽ ഇന്ത്യൻ ടോയ്ലറ്റായിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത്. പൂർണ്ണമായി കാൽ മടക്കിയാൽ മാത്രമേ അതിൽ ഇരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
എൻ്റെ കാലാണെങ്കിൽ പകുതിയേ മടങ്ങുന്നുള്ളൂ. എന്ത് ചെയ്യും? പ്രശ്നം വൈഫിനോട് പോലും പറഞ്ഞില്ല ആദ്യം. സംഗതി നാണക്കേടല്ലേ. അതുകൊണ്ട് നിന്നും പകുതി ഇരുന്നും വെള്ളം വെച്ചിരുന്ന ബക്കറ്റിനെ പീഡിപ്പിച്ചുമൊക്കെ കുറെ കാലം ഇങ്ങനെ കാര്യം സാധിച്ചു. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്നെനിക്ക് ചിരിയാണ് വരുന്നത്. എന്തൊക്കെ അഭ്യാസങ്ങളായിരുന്നു. അത്തരമൊരു അവസ്ഥ ആർക്കും വരരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും വേദന വഷളായിക്കൊണ്ടിരുന്നു. പടികൾ കയറാനാവാതിരിക്കുക, അങ്ങനെ കയറണമെങ്കിൽ തന്നെ കൈയുടെ ഒരു സപ്പോർട്ട് കൂടി എൻ്റെ കാലിലെ മുട്ടിന് വേണമെന്ന് വരിക, അധിക നേരം നിൽക്കാൻ കഴിയാതിരിക്കുക, ഭാരമുള്ള വസ്തുക്കൾ എടുക്കാൻ കഴിയാതിരിക്കുക, വേഗതയിൽ നടക്കാനാകാതിരിക്കുക, എന്തിനേറെ പറയുന്നു, സുഗമമായ ലൈംഗിക വേഴ്ചയ്ക്ക് പോലും അസാധ്യമാവുകയായിരുന്നു എനിക്ക്. മുട്ടുവേദന സമ്മാനിച്ച ശാരീരിക പ്രശ്നങ്ങൾ അങ്ങനെ നീളുന്നു. ഒരു ഘട്ടത്തിൽ ഈ മുട്ടുവേദന എന്നെയും കൊണ്ടേ പോകൂ എന്ന് പോലും ഞാൻ കരുതി. അങ്ങനെ മുട്ടുവേദന ഒരു കീറാമുട്ടിയായി ഇരിക്കുമ്പോഴാണ് ഗുരുനാഥനും സുഹൃത്തുമായ കൃഷ്ണൻ കർത്തയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ മുട്ടുവേദനയെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുന്നത്. എൻ്റെ ബുദ്ധിമുട്ടുകൾ സംസാരത്തിലൂടെ മനസ്സിലായതുകൊണ്ടുമാണ് അദ്ദേഹം ഒരു പ്രതിവിധി നിർദ്ദേശിക്കാൻ തയ്യാറായി. മുകളിൽ സൂചിപ്പിച്ചതുപോലെ എരിക്കിൻ്റെ ഒന്നോ രണ്ടോ ഇലകൾ പറിച്ച് വെള്ളത്തിലിട്ട് ചൂടാക്കി ആ വെള്ളത്തിൽ തോർത്തോ ടവലോ മുക്കിപ്പിഴിഞ്ഞ് ആ തുണി കാൽമുട്ടിൽ വെച്ച് ആവി പിടിക്കുക. ഇതായിരുന്നു അദ്ദേഹം നിർദ്ദേശിച്ച മരുന്ന്. വളരെ നിസാരം. എരിക്കിൻ്റെ ഒന്നോ രണ്ടോ ഇലകൾ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അത് വെള്ളത്തിലിട്ട് ചൂടാക്കാനും പറ്റും. ആ വെള്ളത്തിൽ ഒരു തോർത്തോ അല്ലെങ്കിൽ തുണിയോ ടവലോ എന്തെങ്കിലും മുക്കി പിഴിഞ്ഞ് ആ തുണി കാൽമുട്ടിൽ വെച്ച് പിടിക്കുക. ഇതായിരുന്നല്ലോ അദ്ദേഹം നിർദ്ദേശിച്ചത്. ഈ ചെടിയെ ഞാൻ ചെന്നൈ മഹാനഗരത്തിൽ മുഴുവനും തപ്പി. അന്ന് വൈകിട്ട് 4-5 ഇലകൾ പറിച്ച് ഞാൻ വീട്ടിലേക്ക് ചെന്നു. സാറ് പറഞ്ഞതുപോലെ വെള്ളത്തിലിട്ട് കാച്ചി ആവി പിടിച്ചു. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. പിറ്റേന്ന് രാവിലെ ടോയ്ലറ്റിൽ പോകുമ്പോൾ മുട്ടുവേദന തീരെ ഉണ്ടായിരുന്നില്ല എനിക്ക്. അത്ഭുതം തോന്നി. പച്ചമരുന്നുകൾ ഇത്ര വേഗം ഫലം നൽകുമോ എന്നോർത്ത് ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നൊരു സംശയം പോലും ഉണ്ടായി. അതും ടോയ്ലറ്റിൽ കുത്തിയിരിക്കുമ്പോൾ. അന്നു മുതൽ ഇന്നുവരെ മുട്ടുവേദന വന്നിട്ടില്ല. അതും ആവി പിടിച്ചതോ ഒരേ ഒരു തവണ മാത്രം. ഇതിനെ അത്ഭുതമെന്നല്ലാതെ എന്താ പറയുക. അന്നു മുതൽ എരിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിദ്ധ ഔഷധമാണ്. നിങ്ങൾക്കും അതങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പേരറിയാതെ വാട്സപ്പിൽ വന്ന ഈ കുറിപ്പാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. മുട്ടുവേദന കൊണ്ടും കാലുവേദന കൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ടല്ലോ നമ്മളുടെ നാട്ടിൽ. അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ പരിചയമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് കൂടി ഉപകാരമാകും എന്ന് ഓർമ്മിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.